അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെയാണ്. അൽഹംദുലില്ലാ. 2-3 ദിവസം എനിക്ക് പനിയായി, അതുകൊണ്ട് ശരിക്കൊരു വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. ഞാൻ കൃഷിൻ്റെതെല്ലാമായിട്ടൊരു വീഡിയോ എല്ലാമായിട്ട് നിങ്ങളെ അടുത്ത് വന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂട്ടുകാരെ, സൂറത്തുൽ യാസീൻ്റെ പരിഭാഷയും കൊണ്ടാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിട്ടായിരുന്നു, അതെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് സൂറത്തുൽ യാസീൻ്റെ പരിഭാഷയും കൊണ്ടാണ് വന്നത്. നമുക്കൊന്ന് നോക്കാം. surathul yasen മക്കയിൽ അവതരിച്ചത് 82 വചനങ്ങൾ. മഹാകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ. യാസീൻ, വിജ്ഞാനപ്രദമായ Quran തന്നെ സത്യം. നിശ്ചയം നീ പ്രവാചകന്മാരിൽപ്പെട്ടവനാണത്രേ. നേർവഴിയിൽ പ്രഭാതശാലിയും കരുണാനിധിയുമായവൻ അവതരിപ്പിച്ചതാണ്. ഞങ്ങളുടെ പിതാക്കൾക്ക് യാതൊരു താക്കീതും ലഭിച്ചിട്ടില്ല. തന്മൂലം അവർ അശ്രദ്ധരാകുന്നു. അങ്ങനെയുള്ള ഒരു ജനതയെ നീ താക്കീത് ചെയ്യുന്നതെന്തിന്? സത്യമായും അവരിൽ ഭൂരിപക്ഷത്തിനും വാക്കു സ്ഥിരപ്പെട്ടുപോയി അതിൽ നിന്ന്. അതിനാൽ അവർ വിശ്വസിക്കുകയില്ല. അവരുടെ കഴുത്തുകളിൽ നാം ചങ്ങല വെച്ചു, അത് താടിയെല്ലുകളോളമുണ്ട്. അതിനാൽ അവർ കണ്ണടച്ചു തലയുയർത്തിപ്പിടിച്ചവരത്രേ. മൂടി, അതിനാൽ അവർ കാണുകയില്ല. അവരെ നീ താക്കീതു ചെയ്യലും താക്കീത് ചെയ്യാതിരിക്കലും അവരെ സംബന്ധിച്ച് സമമാണ്. അവർ വിശ്വസിക്കുകയില്ല. ഉത്ബോധനം പിൻപറ്റുകയും പരമകാരുണികന്റെ മറവിൽ ഭയപ്പെടുകയും ചെയ്യുന്നവരെ മാത്രമേ നീ താക്കീത് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് പാപമോചനത്തെയും ബഹുമാനപ്പെട്ട പ്രതിഫലത്തെപ്പറ്റി അവന് സന്തോഷവാർത്ത അറിയിക്കുക. നാം തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുകയും നിശ്ചയം അവർ പ്രവർത്തിച്ചതും അവരുടെ അനന്തരഫലങ്ങളും നാം എഴുതിവെക്കും. എല്ലാ സംഗതികളും വ്യക്തമായ ഒരു പ്രമാണത്തിൽ നാം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ രാജ്യക്കാരെ ഒരു ഉദാഹരണമായി അവർക്ക് വിവരിച്ചു കൊടുത്തു. പ്രവാചകന്മാർ അവിടെ ചെന്നപ്പോൾ അവരുടെ നേരെ രണ്ടുപേരെ നാം അയച്ചപ്പോൾ അവരെ കളവാക്കി. അപ്പോൾ മൂന്നാമനെ കൊണ്ട് നാം അവരെ ശക്തിപ്പെടുത്തി. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ നേരെ അയക്കപ്പെട്ടവർ തന്നെയാകുന്നു. ആളുകൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ മാത്രമാണ്. പരമകാരുണികനും യാതൊന്നും ഇറക്കിയിട്ടില്ല. നിങ്ങൾ കളവു പറയുക തന്നെയാണ്. ദൂതന്മാർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ നേരെ അയക്കപ്പെട്ടവർ തന്നെയാണെന്നു ഞങ്ങളുടെ നാഥൻ അറിയുന്നു. വ്യക്തമായ പ്രബോധനമല്ലാതെ ഞങ്ങൾക്ക് യാതൊരു കടമയുമില്ല. അവർ പറഞ്ഞു, നിങ്ങളെപ്പറ്റി ഞങ്ങൾ ശകുനപ്പിഴ കണ്ടിരിക്കുന്നു. സത്യമായും അവർ വിരമിക്കാത്ത പക്ഷം നിങ്ങളെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലുന്നതും ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേദന ശിക്ഷയേൽക്കുന്നതുമാണ് തീർച്ച. ദൂതന്മാർ പറഞ്ഞു, നിങ്ങളുടെ ശകുനപ്പിഴ നിങ്ങളുടെ കൂടെത്തന്നെ നിങ്ങൾക്ക് ഉപദേശം നൽകപ്പെട്ടാലോ? എന്നാൽ നിങ്ങൾ അതിർകവിഞ്ഞ ഒരു ജനതയത്രേ. പട്ടണത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരാൾ ഓടി വന്നു പറഞ്ഞു, എന്റെ ജനങ്ങളേ, നിങ്ങൾ ദൂതന്മാരെ പിന്തുടരുവിൻ. നിങ്ങളോട് യാതൊരു പ്രതിഫലവും ചോദിക്കാത്തവരും നേർമാർഗം പ്രാപിച്ചവരുമായ ഒരു കൂട്ടരെ നിങ്ങൾ പിന്തുടരുവിൻ. എന്നെ അവൻ സൃഷ്ടിച്ചു. അവങ്കലേക്കുതന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ ആരാധിക്കാതിരിക്കാൻ എനിക്കെന്ത്? പരമകാരുണികൻ എനിക്ക് വല്ല ദുരിതവും ഉദ്ദേശിക്കുന്നതായാൽ തങ്ങളുടെ ശുപാർശ എനിക്ക് യാതൊരു ഗുണവും ചെയ്യാത്തവരും എന്നെ രക്ഷിക്കാത്തവരുമായ നേർച്ചക്കാരെ അല്ലാഹുവിനു പുറമെ ഞാൻ സ്വീകരിക്കുകയോ? അപ്പോൾ നിശ്ചയം ഞങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെ. നിശ്ചയം ഞങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ചു. അതുകൊണ്ട് എന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുവിൻ. പറയപ്പെട്ടു, നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. അദ്ദേഹം പറഞ്ഞു, എന്റെ നാഥൻ എനിക്കു പൊറുത്തു തരികയും ബഹുമാനിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്നെ ആക്കുകയും ചെയ്തതിനെപ്പറ്റി എന്റെ ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ജനങ്ങൾ ആകാശത്തുനിന്നു പട്ടാളത്തെയൊന്നും ഇറക്കിയിട്ടില്ല. നാം ഇറക്കുന്നവരല്ല. അതൊരു ശബ്ദം മാത്രം. അപ്പോഴതാ അവർ ചൂടാറിയവരാകുന്നു. ഹാ പരിതാപം ജനങ്ങളുടെ കാര്യം! ഏതൊരു ദൂതൻ അവരുടെ അടുക്കൽ വന്നാലും അവർ അദ്ദേഹത്തെ പരിഹസിക്കാതിരിക്കുന്നില്ല. ഇവക്കു മുമ്പ് എത്ര കലാകാരെയാണ് നാം നശിപ്പിച്ചത്. അവർ അവരുടെ അടുക്കലേക്ക് മടങ്ങിയിട്ടില്ലെന്ന് ഇവർ അറിഞ്ഞിട്ടില്ലേ? എല്ലാവരും ഒരുമിച്ചുകൂട്ടുന്നവരും നമ്മുടെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നവരും തന്നെയാണ്. അവർക്കൊരു ദൃഷ്ടാന്തമാണ് നിർജീവമായ ഭൂമി. അതിനെ നാം സജീവമാക്കുകയും അതിൽ നിന്ന് ധാന്യങ്ങൾ ഉൽപാദിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അതിൽ നിന്ന് അവർ തിന്നുന്നു. അതിൽ ഈന്തപ്പനകളുടെയും മുന്തിരിയുടെയും തോട്ടങ്ങൾ നാം ഉണ്ടാക്കുകയും ഉറവിടങ്ങളിൽ നിന്ന് ഒഴുക്കുകയും ചെയ്തു. അതിന്റെ കായ്കളിൽ നിന്നും അവർ അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്നും തിന്നാൻ വേണ്ടി. അപ്പോൾ അവർ നന്ദി കാണിക്കുന്നില്ലേ? ഭൂമി ഉൽപാദിപ്പിക്കുന്നതിലും അവരുടെ വർഗത്തിൽത്തന്നെയും അവർ അറിയാതെ അർവാഹിൽപ്പെട്ട എല്ലാത്തിനെയും ഇണകളായി സൃഷ്ടിച്ചവയിൽ നിന്നും പുകഴ്ച അവർക്കെന്ത് ദൃഷ്ടാന്തമാണ്? രാത്രി അതിൽ നിന്നും പകലിനെ നാം ഊരിയെടുക്കുന്നു. അപ്പോഴതാ അവർ ഇരുട്ടിൽപ്പെട്ടവരാകുന്നു. സൂര്യൻ അതിന്റെ താവളത്തിലേക്കു നടക്കുന്നു. പ്രഭാവശാലിയും സർവജ്ഞനുമായ അല്ലാഹു കണക്കാക്കിയതാണ്. ചന്ദ്രനെ പല മൻസിലുകളിൽ നാം നിശ്ചയിച്ചു. അങ്ങനെ അതു പഴയ ഈന്തപ്പനകളുടെ വളഞ്ഞ തണ്ടുപോലെയായിത്തീരുന്നു. ചന്ദ്രന്റെ കൂടെ എത്തുകതന്നെ സൂര്യനെ തരപ്പെടുകയില്ല. രാത്രി പകലിനെ കവച്ചുവെക്കുന്നതുമല്ല. ഓരോന്നും അതിന്റെ ഭ്രമണപഥത്തിൽ നിന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ മക്കളെ നിറഞ്ഞ കപ്പലിൽ നാം കയറ്റിയെന്നുള്ളത് അവർക്കൊരു ദൃഷ്ടാന്തമാണ്. കപ്പൽ പോലെ അവർക്ക് വാഹനമായി ഉപയോഗിക്കാവുന്ന മറ്റ് സാധനങ്ങളും അവർക്കു വേണ്ടി നാം സൃഷ്ടിച്ചു. നാം ഉദ്ദേശിക്കുന്ന പക്ഷം അവരെ നാം മുക്കിക്കൊല്ലും. അപ്പോൾ അവർക്ക് യാതൊരു രക്ഷകനും ഉണ്ടാവില്ല. അവർക്ക് രക്ഷ കിട്ടുകയുമില്ല. പക്ഷേ അവരുടെ പക്കൽ നിന്നുമുള്ള കാരുണ്യത്താലും ഒരു സമയം വരെ അവർക്ക് സൗഖ്യം നൽകുന്നവനാകും. നിങ്ങളുടെ മുന്നിലുള്ളതിനെയും നിങ്ങളുടെ പിന്നിലുള്ളതിനെയും നിങ്ങൾ സൂക്ഷിക്കുവിൻ. നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടവനു മതി എന്ന് അവരോട് പറയപ്പെട്ടാൽ അവരുടെ നാഥന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും ഏതൊരു ദൃഷ്ടാന്തം അവർക്കു വന്നാലും അവരതിൽ നിന്ന് പിന്തിരിയുന്നവരാകുന്നില്ല. അല്ലാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുവിൻ എന്ന് അവരോട് പറഞ്ഞാൽ അവിശ്വാസികൾ സത്യവിശ്വാസികളോട് പറയും, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ ഭക്ഷണം കൊടുക്കുമായിരുന്നവർക്ക്. ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയോ ഞങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെ. നിങ്ങൾക്കു നേരെ പറയുന്നവരാണെങ്കിൽ അപ്പോഴത് വാഗ്ദത്തം എന്ന് അവർ ചോദിക്കും. അവർ ഒരൊറ്റ ശബ്ദം മാത്രമാണ് കാത്തിരിക്കുന്നത്. അവർ അന്യോന്യം പിണങ്ങിക്കൊണ്ടിരിക്കെ അതവരെ പിടികൂടും. അപ്പോൾ ഒരു വസിയ്യത്തിനും അവർക്ക് സാധിക്കില്ല. അവർ അവരുടെ കുടുംബത്തിന്റെ അടുത്തേക്ക് മടങ്ങുകയുമില്ല. കാഹളത്തിൽ നിന്ന് ഊതപ്പെടും. അപ്പോഴതാ അവർ അവരുടെ ഖബറുകളിൽ നിന്ന് അവരുടെ നാഥന്റെ അടുക്കലേക്ക് വേഗം പുറപ്പെടുന്നു. ഞങ്ങളുടെ നാശമേ, ഞങ്ങളുടെ ഉറക്കിൽ നിന്ന് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചതാരാണ് എന്ന് അവിശ്വാസികൾ പറയും. ഇത് പരമകാരുണികന്റെ വാഗ്ദത്തം ചെയ്തതും ദൂതന്മാർ സത്യം പറഞ്ഞതുമായ കാര്യമാണ്. അതൊരു ശബ്ദം മാത്രമായിരിക്കും. അപ്പോഴതാ അവർ ഒരുമിച്ചു കൂട്ടപ്പെടുന്നവരും അവരുടെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നവരുമാണത്രേ. അപ്പോൾ ആ നാളിൽ ഓരോ ആളോടും യാതൊരക്രമവും ചെയ്യുന്നതല്ല. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല.
നിശ്ചയം സ്വർഗ്ഗക്കാർ നാളിൽ പ്രവൃത്തനിരതരും സന്തോഷപുളകിതരുമാകുന്നു. അവരവരുടെ ഭാര്യമാരും തണലുകളിലും സോഫകളിലും വിശ്രമം കൊള്ളുന്നു. അവർക്കവിടെ പഴമുണ്ട്. അവർ എന്താവശ്യപ്പെടുന്നുവോ അതുമുണ്ട്. കരുണാനിധിയായ രക്ഷിതാവിൽ നിന്നുമുള്ള വാക്കിനാൽ സലാം. പാപികളേ, ഇന്നു നിങ്ങൾ വേറിട്ടു നിൽക്കുവിൻ. മനുഷ്യരേ, നിങ്ങൾ പിശാചിൽ നിന്ന് വഴിപ്പെടരുത് എന്ന് നിങ്ങളോട് ഞാൻ ആജ്ഞാപിച്ചില്ലേ? നിശ്ചയം അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാണത്രേ. നിങ്ങൾ എന്നെ ആരാധിക്കുവിൻ. ഇതാണ് നേർവഴിയെന്നും. സത്യമായും നിങ്ങളിൽ നിന്ന് നിരവധിക്കൂട്ടരെ അവൻ പിഴപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ലേ? നിങ്ങൾക്കു മുന്നറിവ് നൽകപ്പെട്ടിരുന്നു. നരകമിതാ, നിങ്ങൾ അവിശ്വസിച്ചു കൊണ്ടിരുന്നതിനാൽ ഇന്നു നിങ്ങൾ അതിൽ കിടന്നു നരകിക്കുവിൻ. നിങ്ങൾ അവിശ്വസിച്ചു കൊണ്ടിരുന്നതിനാൽ അതിൽ കിടന്നു നരകിക്കുവിൻ. അന്നു നാം അവരുടെ വായകൾ മുദ്രവെക്കും. അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അവരുടെ കൈകൾ നമ്മളോട് സംസാരിക്കുകയും അവരുടെ കാലുകൾ സാക്ഷി പറയുകയും ചെയ്യുന്നതുമാണ്. നാമുദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ കണ്ണുകൾ നാം മായ്ച്ചു കളയുമായിരുന്നു. അങ്ങനെ അവർ വഴിയിലേക്കുമുന്നിട്ടും അവർ കാണുന്നതിങ്ങനെ. നാമുദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ സ്ഥാനങ്ങളിൽ വെച്ച് അവരെ നാം രൂപം മാറ്റുമായിരുന്നു. അപ്പോൾ അവർക്ക് പോകാൻ കഴിയില്ല, അവർ മടങ്ങുകയുമില്ല. ആർക്കെങ്കിലും നാം ദീർഘായുസ്സ് നൽകുന്നപക്ഷം സൃഷ്ടിയിൽ അവനെ നാം പാടുമാറ്റുന്നതാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നില്ലേ? നാം അദ്ദേഹത്തിന് കവിത പഠിപ്പിച്ചിട്ടില്ലേ? അത് അദ്ദേഹത്തിന് ഭാഷണവുമാവില്ലേ? അത് ഒരു ഉത്ബോധനവും വ്യക്തമായ Quran ഉം തന്നെയാണ്. ഹൃദയചൈതന്യമുള്ളവരായിരുന്നവരോ അവരെ താക്കീതു ചെയ്യുന്നതിനോ അവിശ്വാസികളെയോ പറ്റി വാക്ക് സ്ഥിരപ്പെടാനും വേണ്ടി. അവർ മനസ്സിലാക്കിയിട്ടില്ലയോ? നമ്മുടെ കൈകൾ പ്രവർത്തിച്ചതിൽപ്പെട്ട കന്നുകാലികളെ അവർക്കുവേണ്ടി നാം സൃഷ്ടിച്ചില്ലേ? അങ്ങനെ അവർ അവരുടെ ഉടമസ്ഥരാകുന്നു. അവയെ നാം അവരുടെ വഴിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ അവയിൽ ചിലത് അവരുടെ വാഹനമാകുന്നു. അവയിൽ നിന്ന് അവർ തിന്നുകയും ചെയ്യുന്നു. അവയിലവർക്ക് പല ഉപകരണങ്ങളും പാനീയങ്ങളുമുണ്ട്. അപ്പോൾ അവർ നന്ദി കാണിക്കുന്നില്ലേ? അവർ ഞങ്ങൾക്ക് സഹായം ലഭിക്കാൻ വേണ്ടി അല്ലാഹുവിനു പുറമെ ചില നേർച്ചക്കാരെ സ്വീകരിച്ചു. അവരെ സഹായിക്കാൻ അവർക്കു കഴിയില്ല. ഇവരാകട്ടെ അവർക്കു വേണ്ടി സജ്ജീകരിക്കപ്പെട്ട ഒരു പട്ടാളമത്രേ. അതുകൊണ്ട് അവരുടെ വാക്ക് നിന്നെ വ്യസനിപ്പിക്കുന്നതില്ല. നിശ്ചയം നാമവർക്ക് രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അറിയുന്നു. മനുഷ്യൻ മനസ്സിലാക്കിയിട്ടില്ലെന്നേ നാമവനെ ഇന്ദ്രിയത്തിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന്. അപ്പോഴിതാ അവൻ പ്രത്യക്ഷനായ താക്കീതുമായി നാം അവനെ സൃഷ്ടിച്ചത് മറന്നുകൊണ്ട് നമുക്കവൻ ഒരു ഉപമ വിവരിച്ചിരിക്കുന്നു. എല്ലാ എല്ലുകൾ നരുമ്പിപ്പോയതായിരിക്കെ അത് ജീവിപ്പിക്കുന്നവനാരാണെന്ന് അവൻ ചോദിക്കുന്നു. നീ പറയുക, ആദ്യതവണയെപ്പറ്റിയും അറിയുന്നവനത്രേ. പച്ചമരത്തിൽ നിന്ന് നിങ്ങൾക്ക് തീയുണ്ടാക്കിത്തന്നവനെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ ഇവയെപ്പോലെയുള്ളത് സൃഷ്ടിക്കാൻ ശക്തനല്ലേ? ആ സംഗതിയും ഉദ്ദേശിച്ചാൽ അവന്റെ കയ്യും മാത്രമാണ്. ഇതിനോട് അവൻ പറയും, ഉണ്ടാവും എന്ന്. അപ്പോൾ അതുണ്ടാവും. അതിനാൽ സർവ്വകാര്യങ്ങൾക്കും അധികാരം അവരുടെ കയ്യിലാണത്രേ. നിങ്ങൾ മടക്കപ്പെടുന്നത് അവരുടെ അടുക്കലാണോ? അവനെത്ര പരിശുദ്ധൻ! കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് യാസീൻ സൂറത്തിൻ്റെ പരിഭാഷയാണ്. നിങ്ങളെല്ലാവരും ഇത് കേട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഥവാ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം. തർജ്ജമുൽ Quran എന്ന പരിഭാഷയിൽ നിന്ന് പറഞ്ഞതാണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.